ഹായ് ഹലോ. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് ഉണ്ടായൊരു സംഭവമാണ് കേട്ടോ. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ മകനുണ്ടായ ഒരു കാര്യമാണ്. അവൻ ജോലിക്ക് വേണ്ടി പോയതാണ്. അപ്പോൾ അവന് ലോജിസ്റ്റിക് പഠിച്ച കുട്ടിയാണ്. അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നിട്ടില്ല, പക്ഷേ ജോബ് ആപ്പിൽ നിന്നാണ് അവർ ഇവന് കിട്ടി, ഈ ജോലി കിട്ടി. അവനോട് ചെല്ലാൻ പറഞ്ഞിട്ട് അവർ വിളിച്ച് പറയുകയാണ് ചെയ്തത്. അപ്പോൾ സ്ഥലവും പറഞ്ഞു. അപ്പോൾ അനദർ സ്റ്റേറ്റാണ്. അപ്പോൾ ഇവൻ എൻ്റെ വീട്ടുകാർ പറഞ്ഞു, എവിടെയാണ് നിനക്ക് സ്ഥലമോ സ്ഥലമൊക്കെ പറഞ്ഞു, ഞാൻ പോവാണ്. അപ്പോൾ അവർ പറഞ്ഞു, നീ അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നോ, അതൊരു ഉള്ളേരിയാണ് അങ്ങനെ. ഏയ് അതൊന്നുമില്ല, ഞാൻ പോവാണ് ജോലിക്ക് എന്ന് പറഞ്ഞിട്ട് അവൻ പോയി. പോയി കഴിഞ്ഞ് അവൻ അടുത്ത സ്റ്റേറ്റിലെത്തി. അവിടെ എത്തിക്കഴിഞ്ഞിട്ടും ഇവർ പറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ആ സ്ഥലത്തു നിന്നും ഒരു 100 മീറ്റർ മുമ്പേ ഇവനോട് ഇറങ്ങാൻ പറഞ്ഞു. പിന്നെ അവരൊരു വണ്ടി കൊണ്ടുവന്ന് ഇവനെ കയറ്റി, വണ്ടിയിൽ കയറ്റി ഒരു റെസ്റ്റോറൻറ്റിലൊക്കെ മുറി എടുപ്പിച്ചു. ഒരു 1700 രൂപ കൊടുത്ത് അവരൊക്കെ മുറി എടുത്തു. ഈ കുട്ടിയുടെ അമ്മ എൻ്റെ ഫ്രണ്ട് വിളിച്ചു, എന്താണ് നീ എവിടെയാണ് ഇപ്പോൾ ജോലിക്ക് കയറിയോ? ഏയ് ഇല്ല, ഞാൻ ജോലിക്ക് കയറിയിട്ടില്ല, വന്നല്ലേ ഉള്ളൂ, ഇത്തിരി നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് കയറാമെന്നാണ് പറഞ്ഞത്. പിന്നെ അവരിവിടുന്ന് ഈ കുട്ടിയെ പിന്നെയും ഒരു വണ്ടിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോയപ്പോൾ നോക്കുമ്പോൾ കുറേ ഉള്ളിലാണ്, അതിൻ്റെ ഉള്ളിൽ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഈ ഒരു കെട്ടിടം, ഇവിടെ സാധനങ്ങൾ ഉണ്ടാക്കി, എന്ത് സാധനമാണെന്ന് പറയുന്നില്ല, കാരണം എന്താ വെച്ചാൽ നമുക്കാർക്കും ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നത് അറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടിക്ക് മനസ്സിലായി എന്തായാലും പെട്ടത് ഒരു സ്ഥലത്താണ്, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് വരണമെന്ന്. അപ്പോൾ അവിടെ നിന്ന് പിന്നെ ഉള്ളത് ഹിന്ദിക്കാരാണ് മുഴുവനും, കൊണ്ടുവന്നതൊക്കെ പക്ഷെ മലയാളികളാണ്, ഹിന്ദിക്കാരാണ് കൂടുതലും അവിടെ ജോലിക്കൊക്കെ ഉള്ളത്. പിന്നെ അറിയാത്ത ആൾക്കാരുമാണ് ഒക്കെ ജോലിക്ക് ഉള്ളത്. അപ്പോൾ വൃത്തിയുമില്ല ഒന്നുമില്ല, ഇവരിങ്ങനെ ലോഡിങ്ങനെ ഇറക്കുന്നു കയറ്റുന്നു അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇവന് മനസ്സിലായി ഇനി എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് അവിടെ നിന്ന് വരണല്ലോ എന്ന്. പിന്നെ ഈ കുട്ടി ആരുമില്ലാത്തപ്പോൾ ചായ കുടിക്കാൻ ഭക്ഷണം കഴിക്കാൻ എന്നുള്ളതൊക്കെ വ്യാജേന രക്ഷപ്പെട്ട് വന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അവനത് രക്ഷപ്പെട്ട് വരാൻ പറ്റി, അതൊരു ഭാഗ്യം. ചിലപ്പോൾ എന്നേക്കുമായിട്ട് അവിടെ എത്തി രക്ഷപ്പെടാനാവാത്ത സ്ഥിതി വന്നേനെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മൾ ജോലിക്കൊക്കെ പോണ സമയത്ത് പ്രത്യേകം ആ കമ്പനി നോക്കണം, പിന്നെ എവിടെയാണ് ജോലി, അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നോ എന്നൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം എല്ലാ കുട്ടികളും പോവാൻ. അവർ ഈ പ്രായത്തിൽ എന്താ വെച്ചാൽ അങ്ങനെ എനിക്കിഷ്ടമുള്ള ജോലിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് പോവുമെങ്കിലും നമ്മുടെ ഒരു കണ്ണ് എപ്പോഴും വേണം പേരൻസിൻ്റെ, അല്ലേ? അപ്പോൾ ഇതിൽ നിന്നും ഇങ്ങനെയുള്ള ചതിക്കുഴികളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടെന്ന് കേട്ടപ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് തോന്നിപ്പോയി അത് ആ കഥ കേട്ടപ്പോൾ. ഇതാണ് ഇന്നുണ്ടായ സംഭവം. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുത്തത്.